ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയം എല്ലാ പൊസിഷനിലും കരുത്ത് കാണിക്കാൻ സാധിച്ചിട്ടില്ല. അറ്റാക്കിംഗ് മുതൽ പ്രതിരോധം വരെ ഒരേ തരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് മികവ് പുലർത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഇവാൻ വൂക്കമനോവിച്ചിൻ്റെ ആദ്യ സീസണിൽ ഒരുവിധം പിടിച്ചു നിന്നുവെങ്കിലും ബെഞ്ച് സ്ട്രെങ്ത്തിലെ പോരായ്മ വലിയൊരു തിരിച്ചടിയായിരുന്നു. ഇനി വരും സീസണിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് എങ്കിൽ ഇതുവരെയും ശ്രദ്ധേയമായ നീക്കങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇതിനിടയിൽ ശരാശരി പ്രകടനം കാഴ്ചവെക്കുന്ന ഇന്ത്യൻ താരങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ട്രാൻസ്ഫർ വിപണിയെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിന്റർ ട്രാൻസ്ഫർ നീക്കത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ സീസണിൽ മുംബൈയിൽ നിന്ന് ഒഡീഷയിലേക്ക് ലോണിൽ പോയ പ്രതിരോധ താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാനൊരുങ്ങുന്നത്. ഈ സീസണിൽ ഒഡീഷ എഫ് സിക്ക് വേണ്ടി ഒരു വർഷത്തെ ലോൺ അടിസ്ഥാനത്തിൽ കളിച്ച ഇരുപത്തിയേഴുകാരനായ ഇന്ത്യൻ സൂപ്പർ താരം അമേയ് റനവാഡെ ഒഡീഷയുമായുള്ള ലോൺ കരാർ അവസാനിക്കുമ്പോൾ അതേസമയം തന്നെ മുംബൈ സിറ്റിയുമായുള്ള കരാറും താരത്തിൻ്റേത് അവസാനിക്കുകയാണ്. നേരത്തെ വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ താരവുമായി Kerala Blasters എഫ് സി ദീർഘകാല കരാറിൽ എത്തിയെന്നാണ് ട്രാൻസ്ഫർ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. സൂപ്പർ താരം ക്ലബ്ബ് വിടുന്നതായി ഒഡീഷ എഫ് സി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലൂടെ Kerala Blasters എഫ് സിയിലേക്ക് തന്നെ താരം വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.